ഹായ് ഫ്രണ്ട്സ്, വഴികാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ഇപ്പം നമ്മുടെ ലവറാകാം, നമ്മുടെ ഫ്രണ്ട്സ് ആകാം, അങ്ങനെ നമുക്കിഷ്ടമുള്ള ആൾ നമ്മളെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ട്രിക്ക് ഉപയോഗിച്ച് അവരെ വളരെ വേഗം നമുക്ക് നമ്മുടെ അടുക്കിലേക്ക് എത്തിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ അവരുടെ കോൾസ്, മെസ്സേജ് നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾ ബ്ലോക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വളരെ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറ്റി നിങ്ങളെ വിളിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം, ഏത് ടൈമിലാണെങ്കിലും ചെയ്യാം. പക്ഷെ ഏറ്റവും നല്ലത് നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ടൈം, അതായത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പൊക്കെയുള്ള ടൈം, അത് ആരും കാണാതെ നമ്മൾ തനിയെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുക. ഇനി ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർ ഉറങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇത് ചെയ്യുവാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു വൈറ്റ് പേപ്പറാണ്. പിന്നെ വേണ്ടത് ഒരു ഗ്രീൻ കളർ പെന്നും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു വൃത്തം വരച്ചു കൊടുക്കുക. ഗ്രീൻ കളർ പെൻ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഈ പേപ്പറിൻ്റെ നാല് മൂലകളിലും ഫൈവ് ഫോർ വൺ എന്ന നമ്പർ നിങ്ങൾ എഴുതുക. ഇപ്പം മേളിൽ രണ്ട് സൈഡിലും അതുപോലെ താഴെ രണ്ട് സൈഡിലും. അപ്പം നമ്മൾ ഈ പേപ്പറിൽ വട്ടം വരച്ചു കൊടുക്കുമ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള വട്ടം തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തിയുടെ പേരെഴുതുക. അതായത് ആരെയാണ് നിങ്ങളിലേക്ക് റീകണക്ട് ചെയ്യേണ്ടത്, ആരെയാണ് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യേണ്ടത്, തിരിച്ചു വരേണ്ടത്, ആളുടെ പേരെഴുതുക. അതിൻ്റെ അടിയിൽ ഫൈവ് ഫോർ വൺ എന്ന് പേ എഴുതുക. ഏറ്റവും അതിൻ്റെ നടുക്കായിട്ട് റീകണക്റ്റ് എന്ന് എഴുതുക. ഏറ്റവും അടിയിൽ നിങ്ങളുടെ പേരെഴുതുക. അപ്പോൾ അതിൽ കുറച്ച് ഗ്യാപ്പ് ഇടണം കേട്ടോ. ഇപ്പോൾ ഈ പേപ്പറിൽ ഞാൻ എഴുതുന്ന പോലെ തന്നെ. ഇനി ഞാൻ ഇതിൽ ചെയ്യുന്ന പോലത്തെ സിമ്പൽ നിങ്ങൾ ഇടുക. അപ്പോൾ സിഗ്നൽ നിങ്ങൾ തെറ്റാതെ തന്നെ വരയ്ക്കുക കേട്ടോ. ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ഈ പേപ്പർ ചെറുതാക്കി മടക്കുക. മടക്കിയിട്ട് നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയുടെ ഉള്ളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്കിൽ കവറിൽ എവിടെയെങ്കിലും സൂക്ഷിക്കുക. നിങ്ങൾ ഈ പേപ്പർ ഇരുപത്തൊന്ന് ദിവസം നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയുടെ ഉള്ളിൽ, അങ്ങനെ ഫോണിൻ്റെ ബാക്കിൽ കവറിൽ എവിടെയെങ്കിലും സൂക്ഷിക്കുക. ഇരുപത്തൊന്ന് ദിവസം നിങ്ങളത് സൂക്ഷിക്കണം. ഇനി ചെയ്യേണ്ടതാണ് പ്രധാനപ്പെട്ട കാര്യം.
നിങ്ങൾ ഈ പേപ്പർ നിങ്ങൾ എഴുതിയ സമയം തന്നെ ഉണ്ടല്ലോ, രാത്രി സൈലൻ്റ് ആയിട്ടുള്ള ടൈം, ആ ടൈമിൽ നിങ്ങൾ ഈ പേപ്പർ പുറത്ത് എടുക്കണം. അതായത് എല്ലാ ദിവസവും നിങ്ങൾ ഈ പേപ്പർ എടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും എന്ന് ഉദ്ദേശിച്ചത് ആകെ ഇരുപത്തൊന്ന് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ ആകെ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഈ പേപ്പർ എടുത്ത് നിവർത്തുക. ഇനി ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. നമ്മൾ കുടിക്കാൻ എടുക്കുന്ന വെള്ളമാണ് എടുക്കേണ്ടത്. പ്ലെയിൻ ഗ്ലാസ്സിൽ വേണം എടുക്കുന്നത്, അതായത് ചില്ല് ഗ്ലാസ്സിൽ എടുക്കുക. ഇനി ചെയ്യേണ്ടത്, നമ്മളാ എഴുതിയിട്ടുണ്ടല്ലോ വൃത്തത്തിൻ്റെ ഉള്ളിൽ, അതിൻ്റെ മേളിലായിട്ട്, ആ വൃത്തത്തിൻ്റെ മേളിലായിട്ട് ഈ ഗ്ലാസ് വെക്കുക. നമ്മുടെ കൈ രണ്ടും ചേർത്ത് വെക്കുക ഗ്ലാസ്സിൽ. ഇനി ചെയ്യേണ്ടത്, നിങ്ങളുടെ ഊർജം ആ കൈകളുടെ ആ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് നിങ്ങൾ പകരുക. അതായത് കൈ ചേർത്ത് പിടിച്ച് തന്നെ നിങ്ങൾ അതിലേക്ക് പകരുക. ഇനി ചെയ്യേണ്ടത്, ആ വ്യക്തി നിങ്ങളുമായി ആശയവിനിമയം നടത്താനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്നതായിട്ടും നിങ്ങളായിട്ട് വീണ്ടും ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നതായിട്ടും നിങ്ങൾ മനസ്സിൽ വരുത്തുക, അതിയായി ആഗ്രഹിക്കുക. ആ വ്യക്തിയുമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വരുത്തുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ, അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി എന്തൊക്കെ ആഗ്രഹങ്ങളാണ് നിങ്ങൾക്കുള്ളത്, അതൊക്കെ നിങ്ങൾ മനസ്സിൽ വരുത്തുക. ഈ ഗ്ലാസ്സിൽ പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഈ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ വരുത്തണം. ഇനി നിങ്ങൾ ആ വെള്ളം കുടിക്കുക. ഈ വെള്ളം നിങ്ങൾ കുടിച്ചതിന് ശേഷം ആ പേപ്പർ വീണ്ടും നിങ്ങൾ നേരത്തെ പോലെ തന്നെ മടക്കി വെക്കണം. അപ്പോൾ ചെറുതായിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഫോണിൻ്റെ കവറിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ അലമാരയുടെ ഉള്ളിൽ എവിടെയായാലും ആരും കാണാതെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ചെറുതായിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും സൂക്ഷിക്കാൻ പറ്റും അത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുക. അതായത് ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ പേപ്പറിൽ എഴുതി വച്ചാൽ മതി. എഴുതി നമ്മുടെ പേഴ്സിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വെക്കുക. ഇനി ഡെയിലി ഇരുപത്, അതായത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ആ പേപ്പർ തിരികെ എടുത്ത് ഇപ്പം ഞാനിവിടെ കാണിച്ച പോലെ തന്നെ ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് അതിൻ്റെ മേളിൽ വെച്ച് നമ്മൾ എനർജി ചെയ്തു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വരുത്തി നിങ്ങളത് ചെയ്യുക. ഇനി ചെയ്യേണ്ടത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ്, അതായത് ഇരുപത്തിരണ്ടാമത്തെ ദിവസം. ഇപ്പം നമ്മളിത് എല്ലാ ദിവസവും രാത്രിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ ദിവസം നിങ്ങൾ ആ പേപ്പർ എടുക്കുക. ഒരു പാത്രത്തിൻ്റെ ഉള്ളിലോ അങ്ങനെ എന്തെങ്കിലും ചിരട്ടയുടെ ഉള്ളിൽ വെച്ച് ഇത് കത്തിക്കുക. ഈ പേപ്പർ കത്തിച്ച് കളയുക.
അപ്പോൾ ഈ പേപ്പർ നന്നായി കത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഒന്നല്ലെങ്കിൽ ഈ പേപ്പർ അത് നല്ലോണം പൊടിക്കുക, ചാരം പൊടിച്ചിട്ട് ഒന്നല്ലെങ്കിൽ ആ ചിരട്ടയുടെ ഉള്ളിൽ അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെടുത്തിട്ട് കുറച്ച് അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഊതുക കൈ വെച്ച്. നമ്മുടെ നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഊതുക. നമ്മുടെ എയറിലൊക്കെ ഒന്ന് ആവുന്ന വിധത്തിൽ നിങ്ങളൊന്ന് പയ്യെ ഒന്ന് ഊതി കൊടുക്കുക. ഇനി അത് എയറിലേക്കൊക്കെ എന്തായാലും മാറ്റണം. പിന്നെ അതിൻ്റെ കുറച്ച് ഇതൊക്കെ നമ്മൾ എന്തായാലും തറയിലൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ അതൊരു
കുറച്ച് നേരം കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലീനാക്കി കളയാം.
കുറച്ച് നേരം എന്ന് പറയുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളത് ക്ലീനാക്കി കളയുക. അപ്പോൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തോളൂ. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുവാൻ, നിങ്ങളിലേക്ക് റീകണക്റ്റ് ആവാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ കമൻറ്റ് ഇടണേ. ഇപ്പോൾ റിസൾട്ട് കിട്ടിയവരാണെങ്കിലും കിട്ടാത്തവരാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇടണേ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്കും എല്ലാവർക്കും ബൈ ബൈ.